ഹായ്, ഇന്ന് തേങ്ങയുടെ നാൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് കരിക്കിട്ട് Tender Coconut Icecream തീർച്ചയായിട്ടും ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാനങ്ങനെ 3 കരിക്കിട്ട് വെച്ചു. അത് മൂന്നും വെച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, രണ്ടെണ്ണം വെച്ച് നമുക്ക് Tender Coconut Icecream ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഓവർ നൈറ്റ് വെക്കണം. അപ്പോൾ നമുക്കിപ്പം ഉണ്ടാക്കിയാൽ രാത്രി കഴിഞ്ഞ് നാളെ എടുക്കുമ്പോഴേക്ക് നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വലിയ വേറെ സാധനങ്ങളൊന്നും ഇടുന്നില്ല, വീട്ടിലുള്ള സംഭവം കൊണ്ട് മാത്രമാണ് നമ്മുടെ ഐസ്ക്രീം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ദാ ഐസ്ക്രീമിന് വേണ്ട 2 കോക്കനട്ട്, ടെൻഡർ കോക്കനട്ട്, 2 കരിക്ക് ദാ ഞാനിങ്ങനെ ഉടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, തേങ്ങാവെള്ളമൊക്കെ. അപ്പോൾ അതായത് ഒത്തിരി ഇളന്ന കരിക്കും കൊള്ളില്ല, ഒത്തിരി മൂത്തതും കൊള്ളില്ല. ദാ ഇങ്ങനെ ഇരിക്കുന്നത് വേണം. ഏകദേശം നല്ല ഒരു മീഡിയം ടൈപ്പിലുള്ള വിളവേ ആകാവുള്ളൂ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അതിനെ നമുക്ക് ചിരട്ടയിൽ നിന്ന് മാറ്റിയെടുക്കാം അല്ലേ. അപ്പോൾ നമുക്കിത് ചിരട്ടയിൽ നിന്ന് വിടിയിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു നല്ല സ്പൂൺ വെച്ചാണ് ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ വട്ടത്തിൽ ഒറ്റയടിക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ എടുത്താൽ ഇതാ ഒരെണ്ണമായി കഴിഞ്ഞു. പിന്നെ ഈ ഏറ്റവും ലാസ്റ്റുള്ളത് വേണ്ട. അടുത്തത് ഇതാ ഇതാ താണ്ടേ 2 കരിക്ക്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണമായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ടേ, അത് നമുക്ക് വേറൊരു ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. അത് നമുക്കിതാ എപ്പോഴും തേങ്ങയിടാൻ വരുമ്പോൾ ഇങ്ങനെ കരിക്കിടും കേട്ടോ. അപ്പോഴൊന്നും Tender Coconut Icecream ഒന്നും ഉണ്ടാക്കാറില്ല. എന്നാലും അത് ഇങ്ങനെ കരിക്ക് നമ്മൾ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ കരിക്കും വെള്ളം, മലയാളത്തിൽ പറഞ്ഞാൽ കരിക്കും വെള്ളമായിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിലും നമ്മൾ ഇതാ ഓരോന്നെടുത്ത് വെച്ചു. ഇനി ഇതിനെ നമുക്ക് ഒരെണ്ണത്തിനെ നന്നായിട്ട് ക്രീമായിട്ടും ഒരെണ്ണത്തിനെ ഇത്തിരി കഷ്ണങ്ങളാക്കിയും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കത്തക്ക വിധത്തിലും എടുക്കാം. ഒരെണ്ണം മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. ഓക്കെ, നമുക്ക് നമുക്കിതിനെ കീറി കീറിയിടാം. കീറി കീറിയിട്ട് വേണം അരച്ചെടുക്കാൻ.
അപ്പം നമ്മളിതിനെ അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ഇതിനകത്തേക്ക് ഒരു അര കപ്പ് ഇതിൻ്റെ തന്നെ കരിക്കും വെള്ളമെന്ന് പറയാം അല്ലേ, അത് നമുക്ക് ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം ഇത് കേട്ടോ. ഇതാ നമുക്ക് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് അടുത്ത ഒരു കരിക്കുണ്ടല്ലോ, അതിനെ നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് തീരെ കുഞ്ഞു കഷ്ണം, ഇത് മിക്സിയിലിട്ടടിച്ചാൽ അത് ഭയങ്കരമായിട്ട് അരഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് ഞാൻ ചോപ്പറുണ്ടെങ്കിൽ ചോപ്പ് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ വെറുതെ ഇതാ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുകയാണേ. അപ്പം എന്താ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ കരിക്ക് ഒരു ബൗളിനകത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ടേ. അതിലേക്കിതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം. പകരം നമുക്ക് പാല് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി അതിനകത്തേക്ക് ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല മധുരം വേണ്ടവർക്ക് 3 ടീസ്പൂൺ എന്നുള്ളത് വേണമെങ്കിൽ 4ഓ 5ഓ ടീസ്പൂണൊക്കെ ആക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ദാ കോൺഫ്ലോർ ഇട്ട് കൊടുക്കണം, ഒരു വലിയ സ്പൂണ്. അപ്പോൾ ആ കോൺഫ്ലോർ ഇട്ടതിന് ശേഷം നമുക്ക് കട്ട പിടിക്കാതെ നന്നായിട്ട് അതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. സാമാന്യം വലിയൊരു സ്പൂണാണ്, അതിനൊരു സ്പൂണാണ് ഇട്ട് കൊടുത്തത്. തരി ഒട്ടും വരാതെ കട്ട ഒട്ടും പിടിക്കാതെ നന്നായിട്ട് വരണമെങ്കിൽ കൈ വിടാതെ ഇളക്കണം കേട്ടോ. നമുക്കിതിൻ്റെ ടെൻഡർ കോക്കനട്ടിൻ്റെ ശരിക്കുള്ള ആ ഫ്ലേവർ ഫീൽ ചെയ്യണമെങ്കിൽ ഇതിനകത്ത് അതും ഇതൊന്നും ഇടാൻ പാടില്ല. ഞാൻ ഈ കോൺഫ്ലോർ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അങ്ങനെ രുചിയൊന്നും ഉള്ളൊരു സാധനമല്ല. അപ്പോൾ അതിനാകെ ഉള്ളത് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്ന ഒരു സംഭവം ആയതുകൊണ്ട് അത് മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ, എക്സ്ട്രാ. അല്ലാതെ നമ്മൾ കരിക്ക് തന്നെയാണ്, ഇതിനകത്ത് ക്രീമോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ നാടൻ വീട്ടിലുണ്ടാക്കുന്ന ഐസ്ക്രീമാണേ, എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഐസ്ക്രീമാണ് കേട്ടോ.
പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ ഇതാ, അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് ഓഫ് ചെയ്തു. നന്നായിട്ട് നല്ല ക്രീമായി വരും. അപ്പോൾ നമ്മൾ അതിനെ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിനകത്തേക്ക് തന്നെ നമ്മൾ മിക്സിയിൽ വെച്ചിരിക്കുന്ന ആ നന്നായിട്ട് ക്രീമാക്കി എടുത്ത കോക്കനട്ട്, Tender coconut ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന Tender coconut കരിക്കിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ഐസ്ക്രീമിൻ്റെ എസൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ചേർത്ത് വരുമ്പോൾ ഇതിൻ്റെ ടെൻഡർ കോക്കനട്ടിൻ്റെ ആ നാച്ചുറൽ ടേസ്റ്റ് അങ്ങ് മാറും. അപ്പോൾ ഞാൻ നമ്മുടെ ആ മിക്സ് ഇതാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ക്രീമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ചേർത്തിരിക്കുന്നത് വെറും tender coconut paste, tender coconut ചെറുതായിട്ട് അരിഞ്ഞത്, Tender coconut water, ഒരു വലിയ സ്പൂൺ നമ്മുടെ കോൺഫ്ലോർ, 3 സ്പൂണ് ഷുഗർ, ഇത്രയും ചേർത്ത് മിക്സാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്ത് ക്രീമൊന്നും എക്സ്ട്രാ ചേർത്തിട്ടില്ല. ക്രീമൊക്കെ ചേർത്തത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാക്കിയിട്ടില്ല. അത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഐസ്ക്രീമായി പോവും. നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ ഐസ്ക്രീമാണ്. അപ്പോൾ ഇത് നാച്ചുറൽ ടേസ്റ്റിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി ധൈര്യമായിട്ട് കൊടുക്കാം. ഒരു ഇൻഗ്രീഡിയൻസ് ഒന്നും ചീത്തയുള്ള യാതൊരു കാര്യവും ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് നമുക്കൊരു 2 മണിക്കൂർ കഴിയുമ്പോൾ എടുത്താൽ തന്നെ ഇത് ഐസ്ക്രീമായിട്ട് എടുക്കാം. ഞാൻ അത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. ഇനി നമുക്കിത് ചെറിയ ബൗളിലേക്കാക്കി കഴിക്കാവുന്നതാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം നോക്ക്. ആഹാ, ഇതാ നമ്മുടെ കോക്കനട്ട് ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. Tender coconut ice cream. ഇത് ക്രീം ഇടാത്തത് കൊണ്ടാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഓർത്തോണം. ക്രീം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആ ക്രീമുമായിട്ട് ഇത് ചെയ്തിരുന്നേനെ. ഇനി ഞാൻ പറഞ്ഞില്ലേ, തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമാണ്. ഇതിനകത്ത് വേറെ ഒന്നും ചേർന്നിട്ടില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഉണ്ടാക്കി കഴിക്കാം. ഇതാ ഞങ്ങൾ രണ്ടുപേരും കഴിക്കാനുള്ളതാണിത്. അതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഹെൽത്ത് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചേ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് ഞാനതൊന്നും ഇടാത്തതിന് നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് ഇതാ.